നമസ്കാരം, Mahatma News സ്വാഗതം. കോൺഗ്രസിലേക്ക് നേതാക്കളുടെ കുത്തൊഴുക്ക്....... പിണങ്ങിപ്പോയ നേതാക്കൾ ആവേശത്തോടെ ഇണങ്ങി വരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ ദേശീയ പാർട്ടിയായ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം പകരുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ നേട്ടം മാത്രമല്ല, അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിനും പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിയും നല്ല വിജയമാണ് നേടിയെടുത്തത്. ഇപ്പോൾ ഹരിയാനയിലടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേദി ഒരുങ്ങിയപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ പിണങ്ങിപ്പോയ നിരവധി നേതാക്കൾ എല്ലാം മറന്ന് കോൺഗ്രസിലേക്ക് തിരിച്ചു വരുന്ന സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങളും പ്രകടനങ്ങളും കൂടുതൽ കൂടുതൽ ആവേശമുയർത്തുന്ന തരത്തിലുള്ളതായി മാറുന്നതാണ് നേതാക്കളുടെ ഈ മനം മാറ്റത്തിന് കാരണമെന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ കോൺഗ്രസ് പാർട്ടിയിൽ എന്താണ് നടന്നിരുന്നത് അത് അതേപടി തന്നെ ഇപ്പോൾ ബി ജെ പിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കോൺഗ്രസിൽ നിന്നും മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവരുടെ കൊഴിഞ്ഞുപോക്കിന്റെ കാലമായിരുന്നു തെരഞ്ഞെടുപ്പിന് മുൻപുണ്ടായിരുന്നത്. ഇപ്പോൾ ബി ജെ പിയിലും നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കിന്റെ കാലമായിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അടുത്തു തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ ബി ജെ പിയിൽ നിന്നും നേതാക്കളുടെ കൂട്ടരാജി തുടരുകയാണ്. രാജിവെക്കുന്നവരെല്ലാം കോൺഗ്രസ് പാർട്ടിയിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് അവിടെ കാണുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ രണ്ട് സംസ്ഥാന മന്ത്രിമാരടക്കം കോൺഗ്രസിലേക്ക് ചേരുന്ന സ്ഥിതിയുണ്ടായി. അതുപോലെ തന്നെ കഴിഞ്ഞ നിയമസഭയിൽ അംഗങ്ങളായിരുന്ന ഇരുപതോളം എം എൽ എമാരും ബി ജെ പിയിൽ നിന്നും രാജിവെച്ചു കഴിഞ്ഞു. ഈ നേതാക്കളും കോൺഗ്രസിലേക്ക് ചേരുന്നതിനുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോഴാണ് പലരും രാജിയുമായി രംഗത്ത് വന്നത്. ഉൾപ്പെടുത്താത്ത നേതാക്കളാണ് ബി ജെ പിയോട് വിട പറഞ്ഞുകൊണ്ട് കോൺഗ്രസിലേക്ക് കടന്നു വരുന്നത്. ഹരിയാനയിലെ മുൻമന്ത്രി Ranjit Singh Chautala B J P party വിട്ട് കോൺഗ്രസിൽ ചേർന്നപ്പോൾ ഒപ്പം കൂടിയത് ഏഴ് നിയമസഭാ അംഗങ്ങളും കൂടിയായിരുന്നു. ഇവരെല്ലാം ബി ജെ പിയുടെ പ്രതിനിധികളാണ്. ഹരിയാനയിൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു എന്നാണ് അവിടെ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള നിരവധി ആൾക്കാരും പാർട്ടിയുടെ പോഷക സംഘടനയുടെ തലവന്മാരും പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നതിന് തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇവരിൽ പലരും കോൺഗ്രസ് നേതൃത്വവുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. രാജ്യത്തിന്റെ മുൻ ഉപപ്രധാനമന്ത്രിയായിരുന്ന ദേവിലാലിന്റെ മകനായ രഞ്ജിത്ത് റാഹിയ നേരത്തെ തന്നെ ബി ജെ പി ബന്ധം ഉപേക്ഷിക്കുന്നതായി അറിയിച്ചിരുന്നതാണ്. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി രംഗത്ത് വരുമെന്നും പറയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തോടൊപ്പം പാർട്ടി വിട്ട മൂന്ന് എം എൽ എമാർ ഒന്നുകിൽ കോൺഗ്രസ് പാർട്ടിയിൽ ചേരുകയോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രരായി മത്സരിക്കുകയോ ചെയ്യുമെന്നുള്ള കാഴ്ചകളും റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഹരിയാനയിൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയെ വളർത്തുകയും അധികാരത്തിലെത്തിക്കുകയും ചെയ്ത എല്ലാ നേതാക്കളും പുതിയതായി കടന്നു വന്ന ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ തഴയുന്നതിനുള്ള പ്രതിഷേധമാണ് രാജിക്ക് പിന്നിൽ എന്നാണ് പറയപ്പെടുന്നത്. ഹരിയാനയിൽ മാത്രമല്ല, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലയിടത്തും ശക്തമായ നിലനിൽപ്പ് പ്രതിസന്ധി ബി ജെ പി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ അടിത്തറയായി കണ്ടിരുന്ന ഉത്തർപ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ കനത്ത തോൽവി ബി ജെ പി നേതാക്കളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ പാർട്ടിയിൽ പല ഗ്രൂപ്പുകളുടെ തമ്മിൽ തല്ലാണ് നടക്കുന്നത്. ഇതെല്ലാം വാർത്തകളായി പുറത്തു വരുന്നതാണ് ബി ജെ പി പാർട്ടി നേരിടുന്ന വലിയ പ്രതിസന്ധി. പാർട്ടിയിലെ ആഭ്യന്തര കലഹങ്ങളും ആർ എസ് എസുമായിട്ടുള്ള തർക്കങ്ങളും പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയാത്ത കുടുക്കിൽ ബി ജെ പി നേതൃത്വത്തെ എത്തിച്ചിരിക്കുന്നു എന്നുള്ള വിലയിരുത്തലുമുണ്ട്. ഇതിനിടയിലാണ് കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിയുടെ ചടുലമായ ചില രാഷ്ട്രീയ നീക്കങ്ങൾ അത്ഭുതകരമായ നേട്ടത്തിലെത്തിച്ചത്. താരങ്ങളായ വിനേഷ് ഫോഗട്ട്, അതുപോലെ തന്നെ മറ്റൊരു താരമായ ബജ്രംഗ് പൂനിയ എന്നിവർ രാഹുൽ ഗാന്ധിക്കൊപ്പം നിന്നുകൊണ്ട് പരസ്യമായി കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന സംഭവം ബി ജെ പിയുടെ ദേശീയ നേതാക്കളെ വല്ലാതെ ആശങ്കയിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു. ഇത് ഈ ഗുസ്തി താരങ്ങൾ പാർട്ടിയിലേക്ക് ചേർന്നതിൽ സന്തോഷം പ്രകടിപ്പിച്ച രാഹുൽ ഗാന്ധി പാർട്ടിക്ക് സമീപകാലത്ത് നൽകിയ മഹത്തായ ഒരു സംഭാവനയായി ഈ സംഭവം മാറിയിരുന്നു. മാത്രവുമല്ല, ഗുസ്തി താരങ്ങൾ കേന്ദ്ര സർക്കാർ നൽകിയ സർക്കാർ ജോലി അടക്കമുള്ള എല്ലാ പദവികളും രാജിവെച്ചുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നത്. ഇതും ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും വലിയ തിരിച്ചടിയായി. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം രാജ്യത്ത് ഇതേപോലെ തുടരുന്നെങ്കിൽ ഏറെക്കാലം ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും കേന്ദ്ര ഭരണത്തിൽ തുടർന്നു പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇപ്പോൾ സ്വന്തമായി ഭൂരിപക്ഷം ലഭിക്കാതെ വന്ന ബി ജെ പി ശക്തിശക്തികളെ ചുമന്നുകൊണ്ടാണ് സർക്കാരിനെ നയിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും എതിർപ്പുമായി രംഗത്ത് വരുവാൻ ഒരു മടിയുമില്ലാത്ത രണ്ട് നേതാക്കൾ നയിക്കുന്ന പാർട്ടികളാണ് നരേന്ദ്രമോദി സർക്കാരിനെ താങ്ങി നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയ പാർട്ടികളുടെ നിലനിൽപ്പിനും താല്പര്യത്തിനും യോജിക്കാത്ത എന്തെങ്കിലും നീക്കം മോദി സർക്കാരിൽ നിന്നും ഉണ്ടായാൽ തിരിച്ചടിക്കാൻ ഈ പാർട്ടികൾ മടിക്കില്ല എന്നത് ബി ജെ പി നേതൃത്വത്തെ ഭയപ്പെടുത്തുന്നുമുണ്ട്. രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസ് നേതാവ് തന്റെ പ്രവർത്തന ശൈലിയിലും ജനകീയ ഇടപെടലുകളിലും മുൻകാല പ്രതിപക്ഷ നേതാക്കളെക്കാൾ ശക്തനായി മാറിയിരിക്കുന്നു എന്ന വിലയിരുത്തൽ എല്ലാ കോണുകളിൽ നിന്നും ഉണ്ടാകുന്നു എന്നാണ് കോൺഗ്രസിന് കൂടി നേട്ടമുണ്ടാക്കാൻ വഴിയൊരുക്കിയിരിക്കുന്നത്. ദുർബലനായ നേതാവ് നയിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിലാണ് കോൺഗ്രസിനെ മറ്റു പാർട്ടികൾ വിലയിരുത്തിയിരുന്നത്. എന്നാൽ പുതിയ ലോക്സഭയും പുതിയ സർക്കാരും രൂപം കൊണ്ട ശേഷം രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വലിയ അതിശക്തനായ നരേന്ദ്രമോദിയെ പോലും തളർത്തുന്ന നിലയിലേക്ക് ഉയർന്നു എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ എല്ലാ പ്രതിപക്ഷ പാർട്ടികളിലുമുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ലഭിക്കാത്ത വിധത്തിലുള്ള പിന്തുണയും പ്രോത്സാഹനവുമാണ് ഇന്ത്യയിലെ ബി ജെ പി വിരുദ്ധ പാർട്ടികളുടെ നേതാക്കന്മാർ രാഹുൽ ഗാന്ധിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നന്ദി.